മുൻമുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം പറവൂരിലെ വിവിധ ഭാഗങ്ങളിൽ സമുചിതമായി ആചരിച്ചു. വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുരുത്തിപ്പുറത്ത് നടന്ന അനുസ്മരണ സമ്മേളനം കെ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുരുത്തിപ്പുറത്ത് നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസിന്റെ സീനിയർ നേതാവും ദീർഘകാലം ഉമ്മൻചാണ്ടിയുടെ സഹപ്രവർത്തകനുമായിരുന്ന കെ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നൂറുകണക്കിന് ആളുകളെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളത്. കോടിക്കണക്കിന് റുപ്യ അതിനുവേണ്ടി ചെലവഴിക്കാൻ എല്ലാ നിയമങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ മഹാന്റെ പ്രായോഗികതയും ജനങ്ങളോടുള്ള അടുപ്പവും കൊണ്ടാണ് അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ ജനമനസ്സുകളിൽ അജയ്യനായിരുന്നുവെങ്കിലും ശ്രീ ഉമ്മൻചാണ്ടി അതിനേക്കാൾ ഉപരി കേരളത്തിലെ പാവപ്പെട്ടവന്റെ അത്താണിയായി ഏതൊരു പാവപ്പെട്ടവനും കടന്നു ചെന്ന് അദ്ദേഹത്തോട് ഏത് സമയത്തും അവരുടെ ആവശ്യങ്ങളും അപേക്ഷകളും പറയുവാനുള്ള അവസരം ഉണ്ടാക്കിയിരുന്ന ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി.
മുൻ block Congress committee president P R Saijan, UDF നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ എം ഡി മധുലാൽ, ശ്രീജിത്ത് മനോഹർ, പി കെ ഉല്ലാസ്, പി എം സുദർശനൻ, കാർഷിക വികസന bank president A D Dileep, block Congress committee vice president Anil Elias, K M Babu, A A Nishad, U S Gopinath, Pradeep Mangadan, P A Haridas, Binsi Solomon, T K Shari, Sunil Kunnathur, Sasikumar, Jomy Jose, Usha Lakshmanan, K P Thresiamma, C B Santhosh, Ajith Panikkassery എന്നിവർ സംസാരിച്ചു.
ആ ക്യാപ്റ്റനും കപ്പിത്താനൊക്കെ പോയി ഇപ്പോൾ ജനങ്ങളാൽ വെറുക്കപ്പെട്ടൊരു മുഖ്യമന്ത്രിയായിട്ട് മാറി എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഉമ്മൻചാണ്ടി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടിയെ കുറിച്ച് എത്ര നല്ല വ്യക്തിത്വവും ജനങ്ങളെ ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ സാധാരണക്കാരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയെ നമ്മളെല്ലാവരും കേരളത്തിലെ ബൂത്ത് തലം മുതൽ എഡിറ്റ് വരെ എല്ലാവരും അനുസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.